തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാല വാർഡിലാണ്. ചാല വാർഡിലെ അഡ്വക്കേറ്റ് എസ് എ സുന്ദർ ഏറെ സുപരിചിതനാണ്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
നമസ്കാരം.
നമസ്കാരം.
എസ് എ സുന്ദർ, അഡ്വക്കേറ്റ്.
അതെ. അതെ.
അപ്പോ ആ, പൊതുരംഗത്ത് നിന്ന് മത്സരരംഗത്തേക്ക് വരികയാണ്.
അതെ. നേരത്തെ നേരത്തെ ഒരു തവണ മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് തോന്നുന്നു?
രണ്ടായിരത്തി അഞ്ച് പത്തില് ആറ്റുകാൽ വാർഡിലെ കൗൺസിലർ ആയിരുന്നു.
ആയിരുന്നു.
ആയിരുന്നു. അപ്പൊ അതിന്റെ ഒരു പരിചയം കൂടിയുണ്ട്. ഇപ്പോൾ സംഘടനാ രംഗത്ത് നിന്ന് പൂർണ്ണമായി മാറിക്കൊണ്ടല്ല ജനപ്രതിനിധിയാവുന്നത്. സംഘടനാ രംഗത്ത് നിന്നുകൊണ്ട് തന്നെ ജനപ്രതിനിധിയായി മാറുക, അതും കൂടി ആ സേവനം കൂടി പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുക, രണ്ടും പരസ്പരമായി ബന്ധപ്പെടുത്തി പോകാൻ കഴിയുമെന്നുള്ളതാണ് എന്റെ വിശ്വാസം.
അപ്പൊ ഈ വരുന്ന അഞ്ചു വർഷക്കാലം ഈ വാർഡിലേക്ക് വേണ്ടി താങ്കൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ കുറച്ച് മനസ്സിനകത്ത് കാണുമല്ലോ, പ്രകടന പത്രിക അല്ല, അത് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റും?
അതെ, ഏറ്റവും പ്രധാനമായി ചാലയുടെ പഴയ പ്രൗഢി വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ചാല വാർഡ് എന്ന് പറയുന്നത് ചാലയിലെ കച്ചവട കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളുടെയും ജീവിതം. അതിലാരും വ്യത്യസ്തമല്ല. കാരണം ഇവിടെ സർക്കാർ ജീവനക്കാരുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്. എല്ലാവരും ചാലയിലെ കച്ചവടക്കാരോ അല്ലെങ്കിൽ ചെറുകച്ചവടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫുകളോ ആണ്. അതുകൊണ്ട് ചാലയുടെ വികസനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ചാലയെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന രൂപത്തിൽ തൊട്ടടുത്ത് കിടക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും ചാലയിലേക്ക് ആകർഷിച്ചുകൊണ്ട് ഇവിടുത്തെ കച്ചവടവും വ്യാപാരവുമെല്ലാം വിപുലപ്പെടുത്തുക. അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം, പാർക്കിംഗ് ആയാലും ഇവിടുത്തെ വെള്ളപ്പൊക്കത്തിന്റെ പരിഹാരമായാലും ഇവിടുത്തെ ഡ്രെയിനേജ് സംവിധാനമായാലും കുടിവെള്ള പ്രശ്നമായാലും, ഇത് നാലുമാണ് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായി ഇവിടെയുള്ളത്. അതിന് പരിഹാരം കണ്ടുകൊണ്ട് ചാലയെ പൗ- പഴയ പൗരാണികതയോടുകൂടിയുള്ള ഒരു ചാലയാക്കി മാറ്റുക. അതോടൊപ്പം ആധുനികവൽക്കരണം കൂടി അതിന്റെ കൂടെ വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നിലപാട്. അത് നടപ്പിലാക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഞങ്ങൾ പൂർണ്ണ വിജയാശംസകൾ നേരുന്നു.
Thank you.